Hello guys, welcome back to my channel Games Tuber guys. അപ്പോൾ നമ്മൾ വീണ്ടും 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 ഗൈസ് നമ്മൾ ഗ്രാനി ഗെയിമായിട്ടാണ് വന്നിട്ടുള്ളത്. സോ കൂടുതലൊന്നും പറഞ്ഞിരിക്കുന്നില്ല ഗൈസ്, നമുക്ക് ഇപ്പം തന്നെ നമ്മൾ ഗ്രാനിയുടെ മുമ്പിൽ പെടാതെ കടക്കണം ഗൈസ്. പിന്നെ ഗൈസ്, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ തൊട്ടപ്പുറത്തെ ബെൽ ബട്ടണോടും ക്ലിക്ക് ചെയ്യുക ഗൈസ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. പിന്നെന്താണ്, പിന്നെ വേറെ ഗെയിംസും കാര്യങ്ങളൊക്കെ നല്ല ഗെയിംസും കാര്യങ്ങളൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതുപോലെ തന്നെ അതിൽ ഇടാൻ മടിയുള്ളവരാണെങ്കിൽ സോ നമ്മളെ instagram-ൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനിടയിൽ നമ്മളെ ഗ്രാനി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിൽ കയറി മെസ്സേജ് അയക്കുക. അപ്പോൾ എത്രയൊക്കെ ഉള്ളൂ. നമുക്ക് എന്തായാലും ഈ വഴി ചാടാം. ഓ ഗായ്സ്, നീക്കൂ, നീക്കുന്നില്ല. നമുക്കെന്തായാലും വെറൈറ്റി സാധനങ്ങൾ പിടിക്കണം ഗൈസ്. ഇപ്രാവശ്യം ഇവിടെ ഒരു തണ്ണിമത്തനും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. സോ ഇപ്രാവശ്യം കാണാനില്ല. നമുക്കെന്തായാലും പിടി പിടി കൊടുക്കാൻ പുള്ള ആക്കാം, പിടിക്കാൻ കൊള്ള. ഓ ഏയ് ഡാ എടാ മോനെ, മേശ ചതിച്ച് മോനെ, സീന് ഇതൊന്നും പറ്റില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ ഫസ്റ്റത്തെ പ്രാവശ്യം കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എന്ത് എന്ത് പറ്റിയെന്ന് വെച്ചാൽ നമ്മൾ മേശയുടെ ഇടയിൽ കുടുങ്ങി, അതാണ് മെയിൻ പ്രശ്നം. ഓവർ കോൺഫിഡൻസ് ഭയങ്കര പ്രശ്നമാണ് ഗൈസ്. അതായിരുന്നു ഇപ്പോഴത്തെ ഒരു സംഭവം, ഉദാഹരണമായിരുന്നു. സോ ഡേ ടു ആണ് ഗൈസ്, ഡേ ടു. സോ ഇന്നത്തെ പരിപാടി എന്തൊക്കെ നോക്കാം ഗൈസ്. നമുക്ക് എന്തായാലും നമ്മളെ ബെൻസിൻ്റെ അടുത്തൊന്ന് പോയി സന്ദർശനം നോക്കണം ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഫസ്റ്റ് ടൈം തന്നെ അടിയിലേക്ക് പോവാം. പോയി ഗൈസ്, പോയി, എല്ലാം കൈവിട്ട് പോയി പോയി ഗൈസ്, പോയി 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 പോയി. സോ ഞാൻ അവിടെ നോക്കണ്ട ഗൈസ്, കഴിഞ്ഞത് കഴിഞ്ഞ്, അത്രേ ഉള്ളൂ ഗൈസ്. ഓ നമുക്ക് എന്തായാലും ബെൻസിൻ്റെ അടുത്ത് പോയിട്ട് ഇന്നത്തെ ഒരു പരിപാടി ബാക്കി പരിപാടി ഉള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടേക്ക് തന്നെ ഒന്ന് പോയേക്കാം. സോ എവിടെയിരുന്നോ നമ്മൾ ബെൻസിൻ്റെ ആ ഒരു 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 ഭാഗമുണ്ട്, അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കണം. സോ പറ്റിച്ചു ഗൈസ്, ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല. നമുക്ക് എന്തായാലും വന്ന പാട് എന്തായാലും ഇതിൻ്റെ ഉള്ളിലൊന്ന് നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ എന്തോ വീൽ വീൽ ക്രാക്കോ ക്രാങ്കോ എന്തോ സാധനം ഇരിക്കുന്നുണ്ട്. നമുക്ക് ബോണറ്റ് ഒന്ന് തുറന്ന് നോക്കി നോക്കാം. അതിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റണ വെക്കാം, വേറെ നിവൃത്തിയൊന്നുമല്ല. ഇത് എഞ്ചിൻ പാർട്ടാണ്. ഇവിടെ പ്ലഗിൻ്റെ ഇത് ബാറ്ററി. പക്ഷേ ഇവിടെ ഒന്നും വെക്കാനുള്ള സ്പേസ് ഇല്ല ഗൈസ്. ഓ ഗൈസ്, ഇവിടെ ഇവിടെ ഓ തള്ളപ്പ വരും കണ്ട്.
അതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകാം ഗൈസ്. ഔ ഭാഗ്യം. അപ്പോൾ ഇനി എന്തായാലും ഇതുവരെ എത്തിയ സ്ഥിതിക്ക് നമുക്ക് ഇവിടെ ഒന്ന് സെർച്ച് സ്പേർസ് ചെയ്തിട്ട് പോകാം ഗൈസ്. നമ്മളെ റിമോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഇത് വെച്ചിട്ടുള്ള യൂസിങ് നടത്താം. നമുക്ക് അവിടെ പോയിട്ട് അത് തുറക്കണം. അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നിന്ന് സ്പ്രേ എടുക്കണം. സ്പ്രേ എടുത്ത് കഴിഞ്ഞ് സെറ്റപ്പ് ആക്കണം ഗൈസ്. വരുന്നുണ്ട്. ഓ ഗൈസ്, ഇത് തുറന്നു വെച്ച് നമുക്ക് ഓടേണ്ടി വരും, അല്ലാതെ ടൈമില്ല. ഓ പൊക്കി പൊക്കി ഗൈസ്, പൊക്കി. ഓവർ കോൺഫിഡൻസ്. ഷേ പോയടാ പോയടാ, അന്നത്തെ ദിവസം പോയി ഗൈസ്. നമ്മളെന്തായാലും അത് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി റിമോട്ടിൻ്റെ ആവശ്യമില്ല, നമുക്ക് ജസ്റ്റ് പോയിട്ട് റോ ആ ഡോറൊന്ന് ഓപ്പൺ ആക്കിയാൽ മാത്രം മതി ഗൈസ്. അതിൻ്റെ ഉള്ളിൽ സ്പ്രേ ഉണ്ടാവും, പിന്നെ അതുപോലെ വേർത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ സേഫ്റ്റിക്ക് വേണ്ടി നമുക്ക് സ്പ്രേ തന്നെ കൈ പിടിക്കാം ഗൈസ്. ഫോർത്ത് ഡേ ആണ്. കൊച്ചങ്കാല് കുത്തിയിട്ടാണ് പോവുക. ഇനിയിപ്പോൾ മേലെ നിന്ന് ചാടലൊക്കെ ഭയങ്കര ടാസ്ക് പരിപാടിയാണ് ഗൈസ്. അയ്യോ ഓ ഇവിടെ നിൽക്കാം ഗൈസ്. ഇവിടെ ഒരു പിക്ചറിൻ്റെ ഒരു പകുതി എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ മെയിൻ പെപ്പർ സ്പ്രേ എടുക്കുന്നുണ്ട്. അടുക്കരുത് അടുക്കരുത്. ഇവിടെ ഇവിടെ ഇണക്കിയിട്ട് പോവാം ഗൈസ്. അടുത്താൽ ദൂഷ്. ഏ ഉമ്പി ഗൈസ്, പച്ചക്കൂമ്പി. ഓവർ കോൺഫിഡൻസ് ഭയങ്കര സീനാണ് ഗൈസ്. പക്ഷേ ഊമ്പലായാലോ ഫുള്ള്, വെറും ഊമ്പൽ, പച്ചക്കൂമ്പൽ ഗൈസ്. കുടുങ്ങി. ശരാ. നമുക്കെന്തായാലും നമുക്കെന്തായാലും സ്പ്രേ എടുത്തിട്ട് തന്നെ കളിച്ചാൽ മതി. സ്പ്രേ ഇതിൻ്റെ കാരണം നമ്മളെ അടി ആ പോടാ. ഏ അടാ അതെന്താണ്? അത് പറ്റില്ല കേട്ടോ, അത് നടക്കൂല. പിന്നെ ഇത് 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 ഇതിൽ കൂട്ടില്ല, ഇതിൽ കൂട്ടില്ല. പെപ്പർ സ്പ്രേ അടിച്ചാൽ പിന്നെ അവിടെ നിൽക്കണം, പിന്നെ അങ്ങോട്ടുമില്ല കിട്ടൂല. ഭ്രാന്ത് ഒലക്കട മൂട് തള്ളപ്പടി. അല്ലാ പറയിപ്പിക്കണ്ട. എഞ്ചിനില്ലാതെ വണ്ടി എടുത്തിട്ടുണ്ടോ? ആ ഗൈസ്, ഇന്നത്തെ ഡേ ഫുള്ളി ഗൈസ് പോയി. ഹോ, ഗെയിം ഓവറായി ഗൈസ്. അപ്പോൾ എന്തായാലും വിഷമുണ്ട് വിഷമുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു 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 വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടെ അടിക്കണം. പിന്നെ ഗൈസ്, കിടിലൻ കിടിലൻ ഗെയിമിൻ്റെ പേര് കാര്യങ്ങൾ അറിയിക്കുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ഏർ അതല്ലെങ്കിൽ instagram ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിൽ കയറി മെസ്സേജ് അയക്കുക, ഫോളോ ചെയ്യുക, അങ്ങനത്തെ പരിപാടി ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോവുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ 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 വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അതായിരിക്കും miss me loose signing out. Bye.